കാട്ടൂർ പടിയൂർ കൊലപാതകം പ്രതിയെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കൊലപാതകിയെന്ന് സംശയിക്കുന്ന ആളുടെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. കാട്ടൂർ ഭാര്യയെയും ഭാര്യയുടെ അമ്മയെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ പ്രേംകുമാർ എന്ന ആളെ പോലീസ് തിരയുന്നു. മരണപ്പെട്ട രേഖയുടെ നിലവിലെ ഭർത്താവാണ് പ്രേംകുമാർ. ഇയാൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്നത്തെ ഇയാളുടെ ഭാര്യയായ വിദ്യ എന്ന സ്ത്രീയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് പ്രേംകുമാർ. ഈ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയാണ് പടിയൂരിലെ കൊലപാതകം നടത്തിയതെന്ന് പോലീസ് സംശയിക്കുന്നു. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പഴയ കാമുകിയെ പരിചയപ്പെട്ട് അവരോടൊപ്പം ജീവിക്കാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്നത്തെ ഭാര്യയായിരുന്ന വിദ്യ എന്ന സ്ത്രീയെ കൊലപ്പെടുത്തിയ ഉദയം പേരൂർ കേസിലെ പ്രതിയാണ് പ്രേംകുമാർ. പടിയൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപം വാടക വീട്ടിൽ താമസിക്കുന്ന കാറളം വെള്ളാനി സ്വദേശിനി കൈതവളപ്പിൽ വീട്ടിൽ പരേതനായ പരമേശ്വരന്റെ ഭാര്യ മണി, മകൾ രേഖ എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം വീടിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. കഴിഞ്ഞ അഞ്ചു മാസമായി ഇരുവരും പടിയൂരിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. മണി ഇരിഞ്ഞാലക്കുടയിൽ വീട്ടുജോലിക്ക് പോയിരുന്നു. സിന്ധു, സിജി, രേഖ എന്നിവരാണ് മണിയുടെ മക്കൾ. വീടിനുള്ളിൽ നിന്നും ദുർഗന്ധം വമിച്ചതോടെ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പടിയൂരിലെ വീട്ടിലെത്തിയ മണിയുടെ മൂത്ത മകൾ സിന്ധു പുറകിൽ നിന്നും വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് അമ്മയും സഹോദരിയും മരിച്ച നിലയിൽ കിടക്കുന്നത് കണ്ടത്. പ്രേംകുമാറിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്.